Nayanthara ചിത്രം Annapoorani the goddess of ഫുഡിനെതിരെ വിവാദം കടുക്കുന്നു. മതവികാരം വ്രണപ്പെടുത്തുകയും ലവ് ജിഹാദ് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു എന്നാരോപിച്ച് ഹൈന്ദവ സംഘടനകൾ രംഗത്തെത്തിയതിനെ തുടർന്ന് ചിത്രം നെറ്റ്ഫ്ലിക്സിൽ നിന്നും നീക്കം ചെയ്തിരിക്കുകയാണ്. ചിത്രം പിൻവലിച്ചതായി സി സ്റ്റുഡിയോ പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. മതവികാരം വ്രണപ്പെടുത്തിയതിൽ മാപ്പ് ചോദിക്കുന്നുവെന്നും വിവാദരംഗങ്ങൾ നീക്കുമെന്നും സി സ്റ്റുഡിയോ അറിയിച്ചു. ഡിസംബർ 1-നായിരുന്നു അന്നപൂരണി തിയേറ്ററിലെത്തിയത്. തിയേറ്ററിൽ ശ്രദ്ധ നേടാത്ത ചിത്രം ഡിസംബർ 29-ന് OTTയിൽ സ്ട്രീമിംഗ് ആരംഭിക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് ചിത്രം മതവികാരം വ്രണപ്പെടുത്തിയതായി സോഷ്യൽ മീഡിയയിൽ വിമർശനങ്ങൾ ഉയർന്നത്. സിനിമ ഹിന്ദുമതവിശ്വാസത്തെ വ്രണപ്പെടുത്തുന്നു എന്ന പരാതിയിൽ കഴിഞ്ഞ ദിവസം മുംബൈ പോലീസ് കേസെടുത്തിരുന്നു. ശ്രീരാമൻ വനവാസ സമയത്ത് മാംസാഹാരം കഴിക്കുന്ന ആളാണെന്ന ചിത്രത്തിലെ ഡയലോഗ് മതവികാരം വ്രണപ്പെടുത്തുന്നതാണെന്ന് ചൂണ്ടിക്കാട്ടി മുംബൈയിലെ LT Marg police സ്റ്റേഷനിൽ ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിലാണ് FIR ഇട്ട് പോലീസ് അന്വേഷണം ആരംഭിച്ചത്. ഇതുകൂടാതെ ചിത്രത്തിൽ വാൽമീകിയുടെ രാമായണത്തെ തെറ്റായി ചിത്രീകരിക്കുകയും ശ്രീരാമനെ വിമർശിക്കുകയും ചെയ്തുവെന്നും ഹിന്ദു IT cell നൽകിയ പരാതിയിൽ പറയുന്നുണ്ട്. നയൻതാര, ജയ്, സിനിമയുടെ സംവിധായകനായ നിലേഷ് കൃഷ്ണ എന്നിവരുടെയും നിർമ്മാതാക്കളായ ജതിൻ സേത്തി, R Raveendran, Punit Goenka, Netflix ഇന്ത്യയുടെ മേധാവി മോണിക്ക ഷെർഗിൽ, വിതരണക്കാർ എന്നിവരുടെ പേരിലായിരുന്നു കേസ്. ചിത്രം ലവ് ജിഹാദിനെ പ്രോത്സാഹിപ്പിക്കുന്നതും ഹിന്ദുമതത്തെ അവഹേളിക്കുന്നതുമാണ് എന്ന് കാണിച്ച് രമേശ് സോളങ്കിയാണ് മുംബൈയിലെ LT Marg police സ്റ്റേഷനിൽ പരാതി നൽകിയത്. ക്ഷേത്രപൂജാരിയുടെ മകളായ അന്നപൂരണി എന്ന കഥാപാത്രത്തെയാണ് നയൻതാര സിനിമയിൽ അവതരിപ്പിച്ചത്. അമ്മയുടെ വാക്കിനെ അവഗണിച്ച് ഇന്ത്യാസ് ബെസ്റ്റ് ഷെഫ് എന്ന റിയാലിറ്റി ഷോയിൽ മത്സരത്തിനായി എത്തുന്ന കഥാപാത്രമായാണ് നയൻതാര അവതരിപ്പിച്ചത്. കുട്ടിക്കാലം മുതൽ ഷെഫാകാൻ കൊതിച്ച ബ്രാഹ്മണ കുടുംബത്തിലെ കഥാപാത്രമായാണ് താരം എത്തിയത്. ഷെഫാകുന്നതിനിടയിലും ശേഷവും ഉണ്ടായ പ്രതിസന്ധികളും അത് തരണം ചെയ്തുള്ള തിരിച്ചുവരവുമാണ് ചിത്രം പറയുന്നത്. ബിരിയാണി ഉണ്ടാക്കേണ്ടി വരുന്ന സീനിൽ ഹിജാബ് ധരിച്ച് നിസ്കരിക്കുന്നതായ ദൃശ്യങ്ങൾ സിനിമയിലുണ്ട്. ഇതാണ് വിവാദങ്ങൾക്ക് കാരണമായത്. നിലേഷ് കൃഷ്ണ സംവിധാനം ചെയ്ത ചിത്രത്തിന്റെ നിർമ്മാണം സി സ്റ്റുഡിയോസും നാറ്റ് സ്റ്റുഡിയോസും ട്രൈഡന്റ് ആർട്സും ചേർന്നാണ്. സത്യരാജ്, അച്യുത് കുമാർ, KS Ravikumar, Redin Kingsley, Kumari Sachu, Renuka, Karthika Kumar, Suresh Chakravarthy എന്നിവരാണ് ചിത്രത്തിൽ മറ്റ് പ്രധാന വേഷങ്ങളിലെത്തിയത്. ഒരു പ്രൊഫഷണൽ ഷെഫ് തന്നെയാണ് നയൻതാരയെ ഈ കഥാപാത്രത്തിന് വേണ്ടി പരിശീലിപ്പിച്ചത്. 2013-ൽ പുറത്തിറങ്ങിയ രാജാറാണി എന്ന ചിത്രത്തിന് ശേഷം ജയുമായി വീണ്ടും ഒന്നിക്കുന്ന ചിത്രം കൂടിയാണിത്. ഏറെ പ്രതീക്ഷയോടെയാണ് ചിത്രം തിയേറ്ററിലെത്തിയതെങ്കിലും ചിത്രം പ്രേക്ഷകരെ ആകർഷിച്ചില്ല. വെറും 5.70 കോടി മാത്രമേ സിനിമയ്ക്ക് തിയേറ്ററിൽ നിന്ന് കളക്ഷൻ നേടാനായിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ അധിക നാൾ തിയേറ്ററിൽ തുടരാനും പറ്റിയിട്ടില്ല. അടുത്തിടെയായി പുറത്തിറങ്ങിയ നയൻതാര ചിത്രങ്ങൾ പലതും പരാജയമായിരുന്നുവെങ്കിലും ബോളിവുഡ് ചിത്രം ജവാൻ ഗംഭീര വിജയം നേടിയിരുന്നു. എന്നാൽ പിന്നീടെത്തിയ ഇരൈവൻ ബോക്സ് ഓഫീസിൽ ദുരന്തമായിരുന്നു. ഇരൈവൻ പോലെ തന്നെ അന്നപൂരണിയും പരാജയമാവുകയായിരുന്നു.